തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഏതൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ പരമാവധി ഉപയോഗിക്കാൻ തയ്യാറാവുന്ന പാർട്ടിയാണ് BJP. പണമെറിഞ്ഞ് നേതാക്കളെ വിലക്ക് വാങ്ങിയും അതിൽ വീഴാത്തവരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടിയും BJP ആളുകളെ തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്താറുണ്ട്. കുതിരക്കച്ചവടം എന്ന കാര്യം തന്നെ BJP ആദ്യം കൊണ്ടുവന്നത് കർണാടകയിലാണ്. അങ്ങനെയാണ് കർണാടക ഭരണം BJP പിടിച്ചെടുക്കുന്നത് തന്നെ. എന്നാൽ അത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങൾക്കും തിരിച്ചടി നൽകി BJPയെ ഇപ്പോൾ കർണാടകയിൽ നിന്നും ഓടിച്ചിരിക്കുകയാണ്. എന്നാൽ അതേ കർണാടകയിൽ വീണ്ടും അത്തരത്തിൽ പണമെറിഞ്ഞുള്ള നീക്കം നടത്താൻ BJP ശ്രമിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ ആരോപണം ഉന്നയിച്ചത് മറ്റാരുമല്ല, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഓപ്പറേഷൻ താമരയുടെ ഭാഗമായി BJP Congress MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണെന്നും രാജിവെക്കാനായി 50 കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്നുള്ള ഗുരുതര വെളിപ്പെടുത്തലാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നടത്തിയിരിക്കുന്നത്. രാജിവെച്ചതിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ പണം നൽകുമെന്നതാണ് BJPയുടെ വാഗ്ദാനം. ആദായ നികുതി വകുപ്പ് റെയ്ഡുകൾ നടത്തുന്നു. അനധികൃത മാർഗങ്ങളുടെ സ്വത്ത് സമ്പാദിച്ച പണക്കാർ പ്രതിപക്ഷ പാർട്ടികളിൽ മാത്രമാണ് ഉള്ളത്. BJPയിൽ ഒരാൾ പോലും ഇല്ലേ? അവരാണ് അഴിമതിയുടെ പിതാക്കന്മാർ എന്നതാണ് സിദ്ധരാമയ്യ പറയുന്നത്. കർണാടകയിൽ നേരത്തെയും BJP operation താമരയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. BJP എതിർ പാർട്ടിയുള്ള നിയമസഭാംഗങ്ങളുടെ രാജി ഉറപ്പാക്കാൻ മുൻ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. രാജിവെച്ചവർക്ക് കോടിക്കണക്കിന് രൂപ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും അതിന് ശ്രമിക്കുകയാണ്. 50 കോടി രൂപ തങ്ങളുടെ MLA-മാർക്ക് അവർ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. അവരോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു എന്നതാണ് സിദ്ധരാമയ്യ പറയുന്നത്. MLA-മാർ രാജിവെച്ചതിന് ശേഷം ഉപതെരഞ്ഞെടുപ്പിൽ സഹായിക്കും എന്നുള്ള വാഗ്ദാനവും BJP നൽകുന്നുണ്ടെന്നും സിദ്ധരാമയ്യ പറയുന്നുണ്ട്. ഇതൊക്കെ കള്ളപ്പണമാണ് എന്നതാണ് സിദ്ധരാമയ്യയുടെ ആരോപണവും. അത്തരത്തിൽ കോൺഗ്രസുകാരെ കൊണ്ടുപോകാൻ ഇനി BJPക്ക് സാധിക്കില്ല എന്നുള്ള ഉറപ്പും സിദ്ധരാമയ്യ പങ്കുവെക്കുന്നുണ്ട്.